ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. 2 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. പക്ഷെ ഈ ഒരു വചനമെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട് അല്ലേ? അതായത് കൊടുപ്പിൻ എന്ന് പറയുന്നത് അത് വലിയൊരു കൃപ തന്നെ വേണം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് നമ്മൾ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അത് അവരോടുള്ള സ്നേഹം എത്രത്തോളം എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം അല്ലേ? നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് നമ്മൾ ഒരിക്കലും ചിലപ്പോൾ കൊടുക്കുവാൻ നമുക്കൊരു മനസ്സില്ല അത് മറ്റൊരാൾക്ക് അല്ലേ? പക്ഷെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അതേ ദൈവമക്കളെ, നമ്മൾ കൊടുപ്പിൻ, കൊടുക്കുക എന്ന ആ ഒരു വലിയൊരു കൃപ നമുക്ക് വേണം. ഹല്ലേലൂയ. അതൊരു കൃപ തന്നെയാണ് മറ്റുള്ളവർക്ക് കൊടുപ്പിൻ. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് ചിന്തിക്കാം, മനുഷ്യന് നമ്മൾ നന്മകൾ ചെയ്യുക, അവർക്ക് നന്മകൾ കൊടുക്കുക, അതേപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന് നമ്മൾ എന്ത് ചെയ്യണം? കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്? ഹല്ലേലൂയ. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്താണ് ദശാംശം. അതായത് സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കും. ആരുടെ നിർബന്ധത്താലോ, അതായത് പാസ്റ്റർമാരുടെ നിർബന്ധത്താലോ കൂടെയുള്ള കുടുംബക്കാരുടെ നിർബന്ധത്താലോ, ആമേ സ്തോത്രം, സങ്കടത്താലോ ഒന്നും ചെയ്യേണ്ട ഒന്നല്ല ദശാംശം. ഹല്ലേലൂയ. പലപ്പോഴും ദശാംശത്തെക്കുറിച്ചൊക്കെയും ഞായറാഴ്ചകളിലൊക്കെയും കർത്തദാസന്മാർ പറയുമ്പോൾ പല വിശ്വാസികളുടെ എന്ത് ചെയ്യും, മുഖമൊക്കെ അങ്ങ് ചുളിയാൻ തുടങ്ങും. ഹല്ലേലൂയ, ആമേ സ്തോത്രം. ദൈവമക്കളെ, ഈ ദശാംശം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു അനുഗ്രഹത്തിൻ്റെ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയൊരു മർമ്മമാണത്. ഹല്ലേലൂയ. ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു വലിയൊരു കാര്യമാണ്, അല്ലെ കാരണമാണത്. എന്താ ദശാംശം കൊടുക്കുക എന്ന് പറയുന്നത്? ആമേ സ്തോത്രം. നമുക്ക് ബൈബിൾ പഠിക്കുമ്പോൾ അതിന് ബെസ്റ്റ് ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അബ്രഹാം. അബ്രഹാം തൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു? 10-ൽ 1 ദൈവത്തിന് ദശാംശമായി കൊടുത്തു എന്ന് തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അനേക സ്വഭാവ സവിശേഷത നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് അബ്രഹാം. അതിലൊന്നാണ് എന്താണ്? ദശാംശം കൊടുക്കുക. താൻ എത്ര സമ്പന്നനായി തീർന്നിട്ടും ദൈവത്തിനുള്ളത് താൻ എപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റിവെച്ചിട്ടുണ്ട്. അതേ ദൈവമക്കളെ, ഞാനും നീയും ഇന്ന് ഏത് ഉന്നത പദവിയിലാണെങ്കിലും, ഒരുപക്ഷെ ഒരു കാലത്ത് ഹല്ലേലൂയ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നീ ഉള്ളതിൽ നിന്ന് ദൈവത്തിന് കൊടുത്തു വന്ന വ്യക്തി ഇന്ന് ഏതോ വലിയ ഉന്നത പദവിയിലെത്തിയിട്ട് ആമേ സ്തോത്രം ദൈവത്തിന് കൊടുക്കാതെ വണ്ണം ദൈവത്തെ മറന്ന് നടക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഹല്ലേലൂയ ദശാംശത്തെ ആമേ കൊടുക്കുവാൻ മനസ്സെപ്പോഴും കഠിനമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ ദൈവവചനം നിങ്ങളോടാണ്. ഹല്ലേലൂയ. കൊടുക്കണം. കൊടുക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. ദൈവം സ്നേഹിക്കുന്നവനാണ്. ഹല്ലേലൂയ. ആ കൊടുപ്പിനെന്ന് ഒരിക്കലും അതൊരു സങ്കടത്താലും നമ്മൾ അരുത്, ആറെ നിർബന്ധത്താലും അരുത് ദൈവമക്കളെ. ഹല്ലേലൂയ. കാരണം നമുക്ക് ഓരോ നിമിഷവും സമ്പത്തുണ്ടാക്കുവാൻ നമുക്ക് ആരോഗ്യം തരുന്നത് ആരാണ്? സർവശക്തനായ ദൈവമാണ്. സദൃശവാക്യം 10-ാം അധ്യായത്തിൻ്റെ 22-ൽ ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ. ഏതാണ് ആ വചനം? ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെയാണ് നമുക്ക് എന്ത് വരുന്നത്? സമ്പത്തുണ്ടാകുന്നത്. അല്ലാതെ നമ്മുടെ കാര്യപ്രാപ്തി കൊണ്ടോ നമ്മുടെ ആരോഗ്യം കൊണ്ടോ ഒന്നുമല്ല ദൈവമക്കളെ. ഒരു ദിവസം പുലരുമ്പോൾ ഹല്ലേലൂയ എത്രയോ ആൾക്കാരാണോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാതെ കൊണ്ട് ജോലിക്ക് പോവാൻ ഭാരപ്പെടുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നമുക്ക് തരുന്ന ഓരോ ആരോഗ്യങ്ങൾ അല്ലേ, എത്രയോ ബലം നമുക്ക് നൽകുന്നു ജോലിക്ക് പോവാനും വരുവാനും. ഹല്ലേലൂയ. ദൈവം നമുക്ക് ആരോഗ്യം തരുന്നു, നമുക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി നൽകുന്നത് ആരാണ്? ദൈവമാണ്. ഹല്ലേലൂയ. ദൈവവചനത്തിൽ തന്നെ അത് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ആവർത്തന പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. ആമേൻ സ്തോത്രം. 8-ാം അധ്യായത്തിൻ്റെ 18-ൽ ഹല്ലേലൂയ, യഹോവയെ നീ ഓർക്കണം എന്ന് പറഞ്ഞിട്ട് താഴെ നമുക്ക് അവിടെ അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി നൽകുന്നത്. അതേ ദൈവമക്കളെ, നമുക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി നൽകുന്നത് മറ്റാരുമല്ല, സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ആ വിധവയായ സ്ത്രീ തൻ്റെ ഉള്ള കാശിൽ നിന്ന് എന്ത് ചെയ്തു? 2 കാശ് ദൈവസന്നിധിയിൽ കൊടുത്തു. ഹല്ലേലൂയ. അവിടെയാണ് ആ ഹൃദയ മനോഭാവത്തെ കാണുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മൾ ചിലതൊക്കെ വില കൊടുത്ത് ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചിലതിനൊക്കെ നമ്മൾക്ക് ചിലപ്പോൾ ഒന്നുമില്ലായിരിക്കാം, അത് ദൈവത്തിന് പക്ഷെ നമ്മൾ മുടക്കം കൂടാതെ വണ്ണം ഹല്ലേലൂയ അതിൽ നിന്ന് ദൈവത്തിന് നമ്മൾ ദൈവദാസന്മാർക്ക് കൊടുക്കുമ്പോൾ, ദൈവവേലയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ അത് കാണുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തെയാണ് ദൈവം നോക്കുന്നത്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ എന്താണ്? ഒരു കഠിനമാണ്. പലപ്പോഴും ഹല്ലേലൂയ ദശാംശം ഇടുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ കൈകൾ നമ്മൾ ചുരുട്ടി പിടിക്കാറുണ്ട്. ആമേൻ സ്തോത്രം. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിന് കൊടുക്കാൻ കഴിയാതെ വണ്ണം ഒരു മടി, അല്ലെങ്കിൽ എന്താണ് ഒരു ഹൃദയത്തെ നമ്മൾ തന്നെ പലപ്പോഴും കഠിനമാക്കി വെച്ചിട്ടില്ലേ? ഹല്ലേലൂയ.
എങ്കിൽ തിരുവചനം നമ്മൾ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. 1 ദിനവൃത്താന്തം 29-ാം അധ്യായത്തിൻ്റെ 23-ൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ആരുടെ പ്രവൃത്തിയാണ്? ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ ജോലിയെ ശക്തീകരിക്കുന്നത്, നിന്റെ ആരോഗ്യത്തെ ശക്തീകരിക്കുന്നത്, നിനക്ക് ആ ജോലി ചെയ്യുവാൻ നിനക്ക് തരുന്ന ബുദ്ധിയെ ശക്തീകരിക്കുന്നത്, നിന്റെ ജീവിതത്തിൻ്റെ സകലത്തിനെയും വലുതാക്കുന്നതും സകലത്തിനെയും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവൃത്തി ഒന്ന് മാത്രമാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് നിനക്ക് ഇന്ന് എന്ത് ചെയ്യുന്നത്, നല്ല ജോലിയുള്ളത്, നല്ല ആരോഗ്യത്തോടുകൂടെ നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ എന്ത് ചെയ്യുക, ചില നന്മകളെ കൊടുക്കുക. ആ ഒരു മനസ്സ്, ആ കട്ടിയായി വെച്ചിരിക്കുന്ന മനസ്സിനെയെല്ലാം എന്ത് ചെയ്യുക, മാറ്റുക. ഹല്ലേലൂയ. ദൈവവേലയ്ക്ക് വേണ്ടി മനസ്സറിഞ്ഞ് മനഃപൂർവമായി ഹല്ലേലൂയ ആ പൂർണ്ണ ഹൃദയത്തോടെ ദൈവവേലയ്ക്ക് കൊടുക്കുന്നവരായി നമുക്ക് തീരണം. ഹല്ലേലൂയ. തിരുവചനം നമുക്കറിയാം, ഇപ്പോൾ വായിച്ച ഈ 1 ദിനവൃത്താന്തത്തിൽ തന്നെ ആമേൻ സ്തോത്രം, അവിടെ നമുക്ക് ദാവീദ് രാജാവ് ദൈവവേലയ്ക്ക് വേണ്ടി ദൈവ ആലയത്തിനു വേണ്ടി കൊടുക്കുന്ന മനഃപൂർവ്വ ദാനങ്ങളെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് വായിക്കുക. ആമേൻ സ്തോത്രം. അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുത്തത് കൊണ്ട് അവർ സന്തോഷിച്ചു. മനഃപൂർവ്വമായിട്ടായിരുന്നു ഞാൻ യഹോവയ്ക്ക് കൊടുത്തത് എന്നൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ തന്നെ 15-ൽ ഇപ്രകാരമുണ്ട്, കർത്താവെ ഞങ്ങൾ 14-ാം അധ്യായത്തിൽ 14-ാമത്തെ വചനം, എൻ്റെ ജനം എന്തുള്ളൂ, സകലവും നിങ്ങളിൽ നിന്നല്ലോ വരുന്നത്. ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എന്തും വരുന്നത്. ഹല്ലേലൂയ. നമ്മൾ മാസം മാസം വാങ്ങുന്ന സാലറികൾ, നമ്മൾ ജോലിക്ക് പോയതിന് ശേഷം നമ്മുടെ കൈകളിൽ എത്തുന്ന ആ ഒരു പൈസ, സാലറി, ഇതെല്ലാം എവിടെ നിന്ന് തന്നെയാണ് വരുന്നത്? ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് വരുന്നത്. തിരുവെഴുത്ത് നമുക്ക് അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേ ഉള്ളൂ. അതാണ് ദശാംശം. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നതും നമ്മൾ എന്ത് ചെയ്യുന്നത് ചിന്തിക്കുന്ന ചിന്തകളൊക്കെ പലപ്പോഴും പൈശാചിക ശക്തി നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് ഇട്ടുകൊണ്ട് ദശാംശം കൊടുക്കാതെ വണ്ണം നമ്മുടെ കൈകളെ പുറകോട്ട് വലിക്കുന്ന ഒരു അനുഭവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ നമ്മുടെ അനുഗ്രഹത്തിൻ്റെ നന്മയ്ക്ക് തടസ്സമാണ് ദൈവമക്കൾ. അത് നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയുക. ഹല്ലേലൂയ. നമുക്കറിയാം, അതായത് സദൃശ്യവാക്യങ്ങൾ പഠിക്കുമ്പോൾ ഒരു വചനം ഇപ്രകാരം അതിലൊരു വചനം എഴുതിയിട്ടുണ്ട്. എന്താണ് ദൈവം, അതായത് നിന്റെ വിളവിൻ്റെ ആദ്യ ഫലവും നിന്റെ ധനവും കൊണ്ടും നിന്റെ വിളവിൻ്റെ ആദ്യ ഫലം കൊണ്ട് എന്ത് ചെയ്യുക, യഹോവയെ ബഹുമാനിക്കുക. അപ്പോൾ നമ്മൾ ഈ മനഃപൂർവ്വദാനം അല്ലെങ്കിൽ നമ്മുടെ വിളവിൻ്റെ ആദ്യ ഫലം, നമുക്ക് കിട്ടുന്ന ആദ്യ നന്മ, ആമേൻ സ്തോത്രം, ഇതെല്ലാം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് എന്താണോ, ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുകയാണ്.
ആമേൻ സ്തോത്രം അല്ലേ? അപ്പൊ എത്രയോ വട്ടം നമ്മൾ ദൈവത്തിനൊരു ബഹുമാനം കൊടുക്കാതെ ജീവിച്ചിട്ടുണ്ട്. ഒരു ബഹുമാനത്തിന്റെ ഒന്നാണ് ഇത് ദശാംശം എന്ന് പറയുന്നത്. ദൈവവേലയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ, നമ്മുടെ ഉള്ളതിൽ നിന്ന്, ദൈവം തന്നതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മൾ ദൈവത്തെ എന്ത് ചെയ്യാണ്? ദൈവമക്കളെ ബഹുമാനിക്കുകയാണെന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിന്റെ ജീവിതത്തിൽ നീ ഇപ്പോൾ ഒരു സമ്പന്നനായിരിക്കാം. ഹല്ലേലൂയ. നീ നിന്റെ ഇല്ലായ്മയുടെ കാലങ്ങളിൽ ദൈവസന്നിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന പ്രകാരം ഞാൻ ചെയ്തോളാം. ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. 10-ൽ 1 ഞാൻ ദൈവത്തിന് കൊടുക്കുക, 10-ൽ 2 ഞാൻ ദൈവത്തിന് കൊടുക്കുക. ആമേൻ സ്തോത്രം. ഇങ്ങനെ ചില ദശാംശങ്ങൾ ദൈവസന്നിധി നേർന്നിട്ട് ഹല്ലേലൂയ, ഇന്ന് നീ വലിയൊരു സമ്പന്നനായി തീർന്നിട്ട് അതൊന്നും ചെയ്യാതെ യഹോവയെ മറന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നുവെങ്കിൽ ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഒരിക്കലും അതിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പുറത്തു വരിക. ഹല്ലേലൂയ. നിനക്ക് ജീവിതത്തിൽ കിട്ടുന്ന എല്ലാ നന്മ കൊണ്ട് ഹല്ലേലൂയ, അത് പൈസ എന്നല്ല, ജീവിതത്തിൽ എന്ത് നന്മ ദൈവം തന്നാലും അതിൻ്റെ ആദ്യ ഫലം എന്ത് ചെയ്യുക? ദൈവസന്നിധിയിൽ കൊണ്ടുവയ്ക്കുക. ഹല്ലേലൂയ. അത് നമ്മൾ ദൈവത്തിന് ചെയ്യുന്ന ഒരു ബഹുമാനമാണ്. നമ്മൾ ദൈവത്തിന്, നമുക്ക് ജീവൻ തരുന്ന ദൈവത്തിന്, നമുക്ക് ആരോഗ്യം തരുന്ന ദൈവത്തിന് ആമേൻ സ്തോത്രം, നമ്മൾ ദൈവസന്നിധി ദൈവത്തെ ബഹുമാനിക്കുകയാണ് നമ്മളതിലൂടെ. അതേ ദൈവമക്കളെ, അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒന്നാണ്, നീ എത്ര സമ്പാദ്യം ഉണ്ടാക്കിയാൽ, എത്ര അധ്വാനിക്കുന്നുണ്ട്, പല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം എന്താണ്, വെറും ശൂന്യമായി പോകുന്ന ഒരവസ്ഥ നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, നീ എത്ര പണം അധ്വാനിച്ചിട്ട് ഒന്നിനും ഒരു തൃപ്തി വരാതെ, ഒരു സന്തോഷം വരാതെ വണ്ണം നീ ആയിരിക്കുന്നുവെങ്കിൽ, ആമേൻ സ്തോത്രം, പരിശുദ്ധാത്മാവ് നിന്നോട് പറയുകയാണ്, ദൈവസന്നിധിയിൽ ചില തീരുമാനങ്ങൾ എടുക്കുക, ദൈവവേലയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുക, കൊടുക്കുക. ദൈവവേല ദൈവ കർത്തദാസന്മാർക്ക് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ കൊടുക്കുക. ആമേൻ സ്തോത്ര, സങ്കടത്തോടെ വേണ്ട. കാരണം ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഒന്ന് കൊടുക്കുന്നതുമാണ്. ഹല്ലേലൂയ. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ദശാംശം ഇടുമ്പോൾ പലപ്പോഴും നമ്മുടെ കൈകളിൽ അത് നമ്മൾ എടുത്തിട്ട് ഹല്ലേലൂയ വെറുതെ എന്ത് ചെയ്യാണ്, ദശാംശം കൊണ്ടിടുന്ന ഒരു പ്രക്രിയ നമ്മൾ കാണാറുണ്ട്. ഹല്ലേലൂയ. നമ്മൾ എടുക്കുക, കൊണ്ട് ഇടുക. ആമേൻ സ്തോത്രം. അങ്ങനെയല്ല ദൈവമക്കളെ, നമ്മളത് ഇടുന്നതിന് മുമ്പ് ആമേൻ സ്തോത്രം അത് കയ്യിൽ വെക്കുക. അത് കൊടുക്കുന്നതിന് മുമ്പ് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്. ഹല്ലേലൂയ. കർത്താവെ, എനിക്ക് കിട്ടിയ ഈ നന്മയിൽ നിന്ന് ഞാൻ അങ്ങേക്ക് തരികയാണ്, ഇതെൻ്റെ ആരോഗ്യമായി, എൻ്റെ സമ്പത്തായി എനിക്കത് തിരികെ നൽകണമേ. അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവമേ ഇതിനാൽ എനിക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം കൃപ നൽകണമേ എന്ന് വേണം, എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മളത് ചെയ്യുവാൻ. ഒരിക്കലും അവിടെ ഇവിടെ നോക്കി മനുഷ്യർ നോക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അങ്ങ് കൊണ്ട് ഇടും. അങ്ങനെയല്ല ദൈവമക്കളെ, നമ്മളെ കാണുന്നൊരു ദൈവമുണ്ട്, നമ്മുടെ ഹൃദയ മനോഭാവത്തെ അറിയുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് അത് പ്രാർത്ഥിച്ച് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് ദശാംശം ഇടുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് എടുക്കുമ്പോൾ സ്തോത്രകാഴ്ചയ്ക്ക് വേണ്ടി അത് നമ്മൾ മാറ്റി വെക്കുമ്പോൾ തന്നെ അതിനെ കൈവച്ച് എന്ത് ചെയ്യുക? പ്രാർത്ഥിച്ചിട്ട് അത് ദൈവസന്നിധിയിലേക്ക് കൊടുക്കുക. എങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതേപോലെ ഒന്നാണ് നമ്മൾ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, പൈസ ഇടുന്ന ദശാംശത്തിൻ്റെ വലിപ്പം കണ്ടോ, അതിൻ്റെ സംഖ്യ, പണത്തിൻ്റെ സംഖ്യയുടെ വലിപ്പം കൊണ്ടൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. ദൈവം പ്രസാദിക്കുന്നത് എപ്പോഴും എന്താണ്? നമ്മുടെ ഹൃദയത്തെയാണ്. ഞാനത് ഓൾറെഡി പറഞ്ഞു. ഹല്ലേലൂയ. നമുക്കറിയാം, ദൈവവചനം എപ്പോഴും പറയുന്നുണ്ട്, അതായത് നീ ഭിക്ഷ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക? നിന്റെ വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയാതിരിക്കേണ്ടത് രഹസ്യത്തിലായിക്കൊള്ളട്ടെ. അതായത് ഒരിക്കലും ഒരു പരസ്യമായി ഞാൻ ഇന്ന ചെയ്തു, അത് നിനക്ക് ഭൂമിയിൽ വെച്ച് തന്നെ നിനക്ക് എന്ത് ചെയ്തു, നന്മ കിട്ടിപ്പോയി എന്നാണ് തിരുവചനം പറയുന്നത്. സ്വർഗസ്ഥനായ ദൈവത്തിന് നിനക്ക് നന്മ വേണമെങ്കിൽ ഒരിക്കലും മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ നോക്കരുത്, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുക. ഹല്ലേലൂയ. അത് എത്രയാണെങ്കിലും, നിനക്ക് വളരെ കുറവാണെങ്കിലും വലിയ തുകയാണെങ്കിലും എന്തുമായിക്കോട്ടെ, അതിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്, നിന്റെ ഹൃദയ മനോഭാവമാണ്. അതെന്ത് ചെയ്യുക? ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക പൂർണ്ണ ഹൃദയത്തോടെ. അപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒന്നാണ് ദശാംശം എന്ന് പറയുന്നത് നമ്മുടെ അനുഗ്രഹത്തിൻ്റെ വലിയൊരു കാരണമാണ്. അത് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഇടുക. മൂന്നാമത്, മനുഷ്യരെ പ്രസാദിപ്പിക്കാനല്ല, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? അത് ചെയ്യുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? വിളിച്ചു വരുത്തുക തന്നെ ചെയ്യുക. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.